എറണാകുളം പല്ലാരിമംഗലത്ത് CPMന് റിബൽ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM സീറ്റിൽ മത്സരിച്ച OE Abbas 11-ാം വാർഡിൽ സ്ഥാനാർത്ഥിയാകും. ലോക്കൽ കമ്മിറ്റി അംഗവും പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ അബ്ബാസിന് CPM seat നിഷേധിച്ചിരുന്നു. സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, സീറ്റ് തർക്കത്തെ തുടർന്ന് തന്നെയാണോ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം?
അമൃത, സീറ്റ് തർക്കം മാത്രമല്ല, വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും LDFൽ ഇപ്പോൾ ഉണ്ട്. LDFന്റെ ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ തവണ പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. ഇക്കുറി സീറ്റ് വിഭജിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രധാനമായും CPIയും അതുപോലെ തന്നെ CPM തമ്മിൽ ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. CPIക്ക് ഒരു സീറ്റ് പോലും ഇത്തവണ നൽകുന്നില്ല എന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. പല്ലാരിമംഗലം പഞ്ചായത്തിലും വാരപ്പെട്ടി പഞ്ചായത്തിലും സമാനമായ ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു പ്രതിസന്ധി നിലനിൽക്കെയാണ് ഇപ്പോൾ CPM സ്ഥാനാർത്ഥി തന്നെ റിബലായി എത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. അതായത് CPM സീറ്റിൽ കഴിഞ്ഞ തവണ മത്സരിച്ച OE Abbas നിലവിൽ ഈ പല്ലാരിമംഗലം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്, ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ്, CPM local committee അംഗം കൂടിയാണ്. ഇത്തവണ സീറ്റ് ലഭിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി 11-ാം വാർഡ് മാവുടിയിൽ മത്സരിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രചരണം തുടങ്ങുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ നേരത്തെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് OE Abbas പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നു എന്നുള്ള രീതിയിലൊരു പ്രസ്താവന നൽകിയിരുന്നു. പിന്നീട് അത് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ടതിനെ തുടർന്ന് അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതിനെ തുടർന്നാണ് ഇപ്പോൾ സ്വതന്ത്രനായി മത്സരിക്കുമെന്നൊരു സൂചന നൽകിയിരിക്കുന്നത്. അനുനയ നീക്കം ഒരു വശത്ത് നടത്തുന്നുണ്ട്, പക്ഷേ അതിന് തയ്യാറല്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. ആദ്യഘട്ട പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. നാളെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളെല്ലാം തന്നെ സ്ഥാപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പകരം നിലവിൽ AP മുഹമ്മദാണ് നിലവിലെ CPM സ്ഥാനാർത്ഥി. ഇവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, പല്ലാരിമംഗലം പഞ്ചായത്തിലെ അവസാന കമ്മിറ്റി യോഗത്തിൽ വെച്ച് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ തർക്കങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിയിൽ ഉടലെടുത്തിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ പരിണിത ഫലമാണ് ഇത്തരത്തിലൊരു റിബൽ സ്ഥാനാർത്ഥി CPMന് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെ ഒരു കാര്യമായി പറയുന്ന കാര്യം. അമൃത.
ശരി സിജോ, തുടരൂ. മറ്റൊരു വാർത്തയുടെ വിവരം കൂടി അറിയേണ്ടതുണ്ട്. എറണാകുളം കോതമംഗലം പിണ്ടിമന പഞ്ചായത്തിൽ UDF അംഗം LDF സ്ഥാനാർത്ഥി രാജി റോയിയാണ് പിണ്ടിമന 6-ാം വാർഡിൽ LDFനായി മത്സരിക്കുന്നത്. രാജിക്ക് കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചിരുന്നു. സിജോ വർഗീസ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, വിശദാംശങ്ങൾ.
അമൃത, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഇത്തരത്തിൽ സീറ്റ് മുൻപും പ്രതീക്ഷിച്ചിരുന്ന പലരും അത് അവർക്ക് സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കൂറുമാറുന്നു, ചുവടുമാറുന്നു. ഇത്തരത്തിലൊരു കാഴ്ചയാണ് ഇപ്പോൾ സമാനമായി പിണ്ടിമന പഞ്ചായത്തിലും ഉണ്ടായിരിക്കുന്നത്. പിണ്ടിമന പഞ്ചായത്ത് പൊതുവെ UDFന് അല്പം മേൽക്കൈയുള്ള ഒരു പഞ്ചായത്താണ്. UDF ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ UDF മെമ്പറായിരുന്നു. UDF മെമ്പറായിരുന്ന രാജി റോയാണ് ഇപ്പോൾ LDF പാനലിൽ മത്സരിക്കുന്നത്. ഈ സീറ്റ് പരിഗണനയുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടായപ്പോൾ ചർച്ചയിൽ ആദ്യഘട്ടത്തിൽ പേര് ഉയർന്നു വന്നിരുന്നു, രാജിയുടെ പേര് ഉയർന്നു വന്നിരുന്നു. പക്ഷേ രാജിയേക്കാൾ മതിപ്പുള്ള ജനസമ്മതിയുള്ള മറ്റൊരാൾക്ക് ഈ സീറ്റ് നൽകി എന്നുള്ളതാണ് ഈ കോൺഗ്രസ് നേതൃത്വങ്ങളിൽ നിന്നെല്ലാം തന്നെ അറിയാൻ കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം. പിണ്ടിമന 6-ാം വാർഡിലാണ് ഇപ്പോൾ LDF പാനലിൽ രാജി മത്സരിക്കുന്നത്.
ശരി സിജോ.
എറണാകുളം മരടിൽ 4 വയസ്സുകാരിയെ അമ്മ ചട്ടുകം കൊണ്ട് പൊള്ളിച്ചു. അമ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്കൂൾ അധികൃതരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സിജോ വർഗീസ് തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സിജോ, ഇത് എപ്പോഴായിരുന്നു സംഭവം? പോലീസ് എന്താണ് പറയുന്നത്? ഇങ്ങനെ സ്ഥിരമായി അമ്മ കുട്ടിയെ മർദ്ദിക്കാറുണ്ടായിരുന്നോ?
അമൃത, ഈ കുട്ടിക്ക് മുമ്പും ഇത്തരത്തിൽ അമ്മയുടെ മർദ്ദനമേറ്റിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇത് ഈ കുട്ടിയുടെ ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളുമായി അല്ലെങ്കിൽ മുറിവുകളൊക്കെയായി സ്കൂളിലെത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സ്കൂൾ അധികൃതർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മരട് പോലീസ് നടത്തുന്നത്. പോലീസ് അന്വേഷിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ അമ്മ ഇതുമായി ബന്ധപ്പെട്ട കുറ്റസമ്മതം നടത്തിയില്ല. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇത്തരത്തിൽ ഉപദ്രവിച്ചു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ അമ്മ നടത്തുകയും ചെയ്ത്. കുട്ടിയുടെ ദേഹത്ത് പൊള്ളലേറ്റ പാടുകൾ, ചട്ടകം ഉപയോഗിച്ച് പൊള്ളിച്ച പാടുകളാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് സ്കൂൾ അധികൃതരും ഒപ്പം തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടെല്ലാം അന്വേഷണം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നതിന് ശേഷം അമ്മയെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരിക്കുന്നത്. കുട്ടിക്ക് ആവശ്യമായ ചികിത്സ ആശുപത്രിയിൽ നൽകിയില്ല. പോലീസ് ഈ വിവരം അറിഞ്ഞ ശേഷം പിന്നീടാണ് ഈ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തത്. എന്തായാലും ചികിത്സയെല്ലാം പൂർത്തിയാക്കിയപ്പോൾ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ് കുട്ടി ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അമ്മയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൈകാതെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.